നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്, പ്രത്യേകിച്ചും സി പി ഐ എമ്മിന് ഇത്ര ആഴത്തിലുള്ള പരാജയം എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത് സംബന്ധിച്ച വലിയ ആ, വിശകലനങ്ങളും വിലയിരുത്തലുകളും ഒക്കെ വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ആ, എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത് എന്നുള്ളതടക്കമുള്ള ആ, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ബി ജെ പിക്ക് വോട്ട് ആ, കൂടുന്നതും എൽ ഡി എഫിന് ഈ സാഹചര്യത്തെ നേരിടേണ്ടി വന്നതും ഒക്കെ പരിശോധിക്കാൻ വേണ്ടി സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമിതി ഉൾപ്പെടെയുള്ള കമ്മിറ്റികൾ യോഗം ചേർന്ന് അവലോകനം നടത്താൻ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ ആ, വ്യത്യസ്തമായ ഒരു നിരീക്ഷണം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. റിപ്പോർട്ടർ ടി വിയിലെ മീറ്റ് the എഡിറ്റേഴ്സിൽ പങ്കെടുത്തുകൊണ്ട് unni balakrishnan പങ്കുവച്ച ചില അഭിപ്രായങ്ങളാണ്. പലവിധ അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഭരണ ആ, വിരുദ്ധ വികാരം, ആ, പ്രത്യേകിച്ചും സി എ എ, അതോടനുബന്ധിച്ച് മറ്റ് ആ, പൗരത്വ നിയമം കൂടാതെ പലസ്തീൻ വിഷയത്തിലെടുത്ത നിലപാടടക്കം മുസ്ലിം അനുകൂല നിലപാടുകൾ ആ, മറ്റ് വിഭാഗങ്ങളെ അകറ്റി, ആ, അത് സംഘപരിവാറിൻ്റെ ഒരു നറേറ്റീവാണ്. അത് ഇപ്പോൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഏറ്റെടുത്തിട്ടുള്ള ആ, ഒരു ആ, കാരണം. ആ, ഒപ്പം തന്നെ ആ, മുസ്ലിം സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള എതിർപ്പുകൾ, ആ, മറ്റ് ക്രൈസ്തവ സംഘടനകളുടെ എതിർപ്പുകൾ, സംസ്ഥാന സർക്കാരിൻ്റെ ആ, ജനങ്ങളിൽ നിന്നും അകലുന്ന തരത്തിലുള്ള ആ, സമീപനമുണ്ട്, പിണറായി വിരുദ്ധ വികാരമുണ്ട് എന്നൊക്കെയുള്ള കാരണങ്ങൾ പല രീതിയിൽ വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഭരണവിരുദ്ധ വികാരം എന്നുള്ള ആ, ഒരു വിശകലനത്തിന് ആ, മേൽക്കൈയുണ്ട്. ഒപ്പം തന്നെ ആ, മുസ്ലിം പ്രീണനം എന്നുള്ള കാര്യവും ഇപ്പോൾ മാധ്യമങ്ങളിൽ ആ, അവരുടെ ചർച്ചകളിൽ മേൽക്കൈ നേടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് unni balakrishnan ഗൗരവതരമായ വിശകലനം ആ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ആ, പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം പറയുന്നത് ആ, നമ്മൾ ഈ വിചാരിക്കുന്നതൊന്നുമല്ല. ആ കാരണത്തിലേക്ക് വരുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ഓരോരോ കാരണങ്ങൾ എന്തുകൊണ്ട് അത് മാത്രമല്ല എന്ന് അദ്ദേഹം വിശകലനം ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ഭരണവിരുദ്ധ വികാരം എന്നുള്ള നറേറ്റീവാണ്. ഭരണവിരുദ്ധ വികാരം ആം, കൊണ്ട് മാത്രം ഇങ്ങനെ ഒരു പരാജയം ഉണ്ടാകുമോ ആ, എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. യഥാർത്ഥ കാരണം കണ്ടെത്താതെ ഭരണവിരുദ്ധ വികാരത്തിലേക്ക് ഏ, ചുരുക്കിക്കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ തുടർന്നുള്ള പോക്കിന് തന്നെ ബുദ്ധിമുട്ടാകും എന്നാണ് unni balakrishnan പറയുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി എമ്മിന്റെ വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ദശാംശം ഒൻപത് ഏഴ് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സി പി എമ്മിന്റെ വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ദശാംശം എട്ട് രണ്ടാണ്. അതായത് കേവലം ദശാംശം ഒന്ന് അഞ്ച് ശതമാനത്തിന്റെ വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് ശതമാനത്തിന്റെ ഒരു ലോസ് മാത്രമാണ് സി പി എമ്മിന് ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ വളരെ ശക്തമായ ആന്റി ഇൻകംബൻസി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ യു ഡി എഫിന്റെ വോട്ട് പെർസെൻറ്റ് വലിയ രീതിയിൽ ഉയരണം. അത് ഉയർന്നിട്ടില്ല. ഇപ്പം കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതില് മുപ്പത്തേഴ് ദശാംശം നാല് ആറ് ആയിരുന്നു യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അതിപ്രാവശ്യം മുപ്പത്തഞ്ചായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. രണ്ട് ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം ആന്റി ഇൻകംബൻസി മൂലമാണ് വലിയ രീതിയിൽ ഇടതുപക്ഷത്തിന് പരാജയം ഉണ്ടായിരിക്കുന്നതെന്ന് വിലയിരുത്തിയാൽ ഒരു പക്ഷേ യഥാർത്ഥത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അണ്ടർ കറൻസിനെ ഐഡന്റിഫൈ ചെയ്യുന്നതിനകത്ത് നമ്മൾക്ക് വീഴ്ച വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് രാഷ്ട്രീയ യാഥാർത്ഥ്യം മനസ്സിലാക്കണമെങ്കിൽ കുറച്ചുകൂടി വിശാല അർത്ഥത്തിൽ ഈ വിഷയങ്ങളെ പരിശോധിക്കുന്നതുകൊണ്ട് ഏതായാലും ഈ കണക്കുകളൊന്നും തന്നെ ആന്റി ഇൻകംബൻസി കൊണ്ടാണ്, പിണറായി വിജയന്റെ സർക്കാർ പ്രവർത്തിക്കുന്നതിനോടുള്ള വിദ്വേഷമോ എതിർപ്പോ കൊണ്ടാണ് ഈ പതിനെട്ട് സീറ്റിലെ യു ഡി എഫിന്റെ വിജയം എന്ന് വിലയിരുത്തിയാൽ യഥാർത്ഥ രാഷ്ട്രീയ കാരണം കണ്ടെത്തപ്പെടാതെ പോകും.
മറ്റൊന്ന് ബി ജെ പിയുടെ ഭീഷണിയാണ്. ബി ജെ പിയുടെ ഭീഷണിയോട് ചേർന്ന് നിൽക്കുന്നത് ക്രൈസ്തവ വോട്ടുകൾ ഉൾപ്പെടെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ചർച്ചയാണ്.
യു ഡി എഫിനെ സംബന്ധിച്ച് പതിനേഴ് മണ്ഡലങ്ങളിൽ ആ പ്രശ്നമില്ല. ഒരു മണ്ഡലത്തിൽ എൽ ഡി എഫ് വിജയിച്ചു. അതും മാറ്റിവെച്ചാൽ തൃശ്ശൂരിൽ മാത്രമാണ് ന്യൂനപക്ഷങ്ങൾ ബി ജെ പിയെ പുൽകുന്ന കാഴ്ച കണ്ടത്, അതും ക്രൈസ്തവ ന്യൂനപക്ഷം പ്രധാനമായും. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലേക്ക് വോട്ടുകൾ പോകുന്നു എന്നുള്ള ഏക ശിലാത്മകമായ ചർച്ചയാണ് ഉയർന്നത്. എന്നാൽ സി പി എമ്മിലേക്ക് ബി ജെ പിയിൽ നിന്ന് മാത്രമല്ല, സംസ്ഥാനത്ത് ആകെ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ ശതമാനം വെച്ചുകൊണ്ടാണ് unni balakrishnan ഈ കാര്യം വിശകലനം ചെയ്യുന്നത്. ഗൗരവതരമായ പ്രശ്നം സി പി എമ്മിന് ഉണ്ടാക്കുന്നുണ്ട് എങ്കിലും വോട്ടിൻ്റെ ഒഴുക്ക് രണ്ടിടത്തു നിന്നുമുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് unni balakrishnan ചോദിക്കുന്നുണ്ട്.
നാല് ശതമാനം വോട്ട് ബി ജെ പിക്ക് അധികമായി വരുന്നു. രണ്ട് ദശാംശം ഒന്ന് എട്ട് ശതമാനം വോട്ടാണ് കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് കോൺഗ്രസിന് നഷ്ടം വന്നിരിക്കുന്നത്, യു ഡി എഫിന് നഷ്ടം വന്നിരിക്കുന്നത് ആകെ. അതേപോലെ ഒന്ന് പോയിന്റ് എട്ട് ഒന്ന് ശതമാനമാണ് ഇടതുപക്ഷത്തിന് കുറവ് വന്നിരിക്കുന്നത്. രണ്ടും കൂടി ചേർത്താൽ ഏറെക്കുറെ നാല് ശതമാനമായി. ഇപ്രാവശ്യം മൂന്ന് ദശാംശം ഏഴ് ശതമാനം വോട്ടാണ് ബി ജെ പിക്ക് ആകെ വർദ്ധിച്ചിരിക്കുന്നതെന്ന് കാണാം. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന കോൺഗ്രസിൽ നിന്നും അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്നും അതുപോലെ തന്നെ സി പി എമ്മിൽ നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും ഒരുപോലെ വോട്ട് പുറത്തേക്ക് പോയിരിക്കുന്നു. ആ പോയിരിക്കുന്ന വോട്ടുകൾ ചെന്ന് ചേർന്നിരിക്കുന്നത് ബി ജെ പി ക്യാമ്പിലായിരിക്കുന്നു എന്ന് മാത്രമല്ല, പതിനൊന്ന് മണ്ഡലങ്ങളിൽ നമുക്കറിയുന്നത് പോലെ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്. അത് കൃത്യമായും തൃശ്ശൂരിലെ ഏഴ് മണ്ഡലങ്ങളും അതുപോലെ ആറ്റിങ്ങലിൽ ഒരു മണ്ഡലവും അതുപോലെ തിരുവനന്തപുരത്ത് മൂന്ന് മണ്ഡലങ്ങളും. ആ പതിനൊന്ന് മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണയും ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് മണ്ഡലങ്ങളിൽ തിരുവനന്തപുരത്ത് വളരെ മുന്നിലായിരുന്നു ബി ജെ പി. പക്ഷേ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് റിഫ്ലക്ട് ചെയ്തില്ല. ഞാൻ വിചാരിക്കുന്നില്ല അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തിയ വിജയം അതേപോലെ തന്നെ പിന്നെ നിയമസഭയിലും ആവർത്തിക്കുമെന്ന്. പക്ഷേ ഞാൻ ഭയക്കുന്നൊരു കാര്യം, അതാണ് ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യം എന്ന് ഞാൻ പറയുന്നത്.
എന്നാൽ ബി ജെ പിയിലേക്ക് പോകുന്ന വോട്ടുകളുടെ കാര്യത്തിൽ സി പി എം ജാഗ്രത പുലർത്തേണ്ടത് മറ്റൊരു ആലോചന നടത്തിക്കൊണ്ടാണ്. സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്ന വോട്ടുകളുടെ സ്വഭാവമാണ്. ഇപ്പോൾ നേരത്തെ വിശകലനം ചെയ്തതിൽ ഹിന്ദു വരേണ്യ വിഭാഗങ്ങളുടെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നത് കാര്യമായി ബാധിക്കുക യു ഡി എഫിനാണ്. പക്ഷേ ഈഴവ വോട്ടാണ് സി പി എമ്മിൻ്റെ അടിത്തറ. അത്തരം വോട്ടുകൾ എന്തുകൊണ്ട് ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള ഗൗരവതരമായ വിശകലനം സി പി എം നടത്തേണ്ടതുണ്ട്. അത് കേവലം ഭരണവിരുദ്ധ വികാരമോ ലൈഫിൻ്റെ വീടോ ക്ഷേമ പെൻഷനോ എന്നൊക്കെയുള്ള കേവലമായ കാരണങ്ങളിൽ ഒതുക്കാതെ അതിന് മറ്റൊരു ഗൗരവപൂർണമായ കാരണത്തിൻ്റെ വിശകലനത്തിലേക്കാണ് unni balakrishnan കടക്കുന്നത്.
ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രണ്ട് മുന്നണികളിൽ നിന്നും വോട്ട് പിടിച്ചുകൊണ്ട് മുന്നേറുന്നു എന്ന് മാത്രവുമല്ല, ഇവിടെ എല്ലാ ബൂത്തുകളിലും നരേന്ദ്രമോദിക്ക് അനുകൂലമായി വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ചെറിയ രീതിയിലല്ല, ചില മണ്ഡലങ്ങളിലെങ്കിലും വലിയ മുന്നേറ്റം ബി ജെ പി ഉണ്ടാക്കിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ആന്റി ഇൻകംബൻസി എന്നൊക്കെയുള്ള ഫാക്ടേഴ്സിനപ്പുറം ഈ പറയുന്ന വലിയൊരു ആശയപരമായ ഷിഫ്റ്റ് കേരള സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ യാഥാർത്ഥ്യത്തെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. അവിടെയാണ് ഈ പറയുന്ന ഈ സി എസ് ഡി എസിന്റെ സർവേയിൽ പറയുന്ന നാൽപ്പത്തഞ്ച് ശതമാനം നായർ വോട്ടുകൾ ഇപ്രാവശ്യം പിന്നെ ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നു. മുപ്പത്തിമൂന്ന് ശതമാനം ഈഴവ വോട്ടുകൾ ഇപ്രാവശ്യം ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നു. നോക്കൂ, ഇതൊരു ചെറിയ കാര്യമല്ല. ഈ പറയുന്ന മുന്നാക്ക ഹിന്ദു വിഭാഗങ്ങളെയും അതേപോലെ തന്നെ പിന്നാക്ക ഹിന്ദു വിഭാഗങ്ങളെയും ഒരുപോലെ ആകർഷിക്കുന്നതിൽ ബി ജെ പി വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുപ്പത്തിമൂന്ന് ശതമാനം ഈഴവ വോട്ടുകൾ അവർക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ബി ജെ പിയുടെ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആയിരുന്നു യഥാർത്ഥത്തിൽ ബി ഡി ജെ എസ് എന്ന് പറയുന്നത്. എസ് എൻ ഡി പിയുടെ ഒരു പദ്ധതി ആയിരുന്നില്ല അത്. വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കുന്നതിന് എതിര് പോലുമായിരുന്നു. അപ്പോൾ ബി ജെ പി ആണ് ബി ഡി ജെ എസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വിഭാവന ചെയ്യുന്നത്. ആ ബി ഡി ജെ എസ് ആദ്യകാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളിലൊന്നും ഒരു ഇളക്കവും സൃഷ്ടിച്ചിട്ടില്ല. അവർ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ, അവരുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിൽ നാല് ശതമാനം വോട്ടാണ് അവർ പിടിച്ചിരുന്നതെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അവരുടെ വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത് രണ്ട് ശതമാനത്തിന് താഴെയാണ്. പക്ഷേ ഒൻപത് വർഷം കഴിയുമ്പോൾ ഈ ബി ഡി ജെ എസ് എന്ന് പറയുന്ന ഓപ്പറേഷൻ ഉണ്ടല്ലോ, അത് കൃത്യമായി റിസൾട്ട് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. അവിടെ ചോർച്ച സംഭവിക്കുന്നത് ഇടതുപക്ഷത്തിൽ നിന്നായിരിക്കുന്നു എന്നുള്ളത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു ഘടകമാണ്. കാരണം ഈ പറയുന്ന ഈഴവ വിഭാഗം, പിന്നാക്ക ഈഴവ വിഭാഗങ്ങൾ, ദളിത് വിഭാഗങ്ങൾ, ആ വിഭാഗങ്ങളാണ് എപ്പോഴും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അടിത്തറയും ശക്തിയും എന്ന് പറയുന്നത്. ആ വിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന്, ആ അധസ്ഥിത വിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വലിയ പണിയെടുത്തിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ. ആ കടപ്പാടോടുകൂടി തന്നെ എക്കാലവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ പിന്തുണച്ചിട്ടുള്ള ജനവിഭാഗമാണ് അവർ. അവർ കോൺഗ്രസിലേക്കല്ല പോകുന്നത്, മറിച്ച് അവർ ബി ജെ പിയിലേക്ക് പോകുന്നു. ആ വോട്ട് ബാങ്ക് എന്ന് പറയുമ്പോൾ പ്രശ്നം എന്താണെന്ന് അറിയാമോ? നമ്മളിപ്പോൾ എത്രയൊക്കെ കാര്യങ്ങൾ കൊടുത്താലും ഇവരെ ഇങ്ങനെ ഈ ആളുകളെ ഭൗതികമായി തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. അതിനൊക്കെ ഒരു പരിഹാരം ഇപ്പം നല്ല റോഡുകൾ വരുന്നു, അപ്പം പിന്നെ ഇപ്പം
ഈഴവ വോട്ടുകളുടെ കാരണം വിശകലനം ചെയ്യുന്ന സമയത്ത് unni balakrihshnan മുന്നോട്ട് വെക്കുന്ന സുപ്രധാനമായ കാര്യം, ഭാവിയിൽ കേരളത്തിൽ ബി ജെ പി വോട്ടുകൾ വർദ്ധിപ്പിക്കുമ്പോൾ അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അതായത് ഇതുവരെയുള്ള കേരളത്തിൻ്റെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ബി ജെ പി ഗൗരവത്തിൽ തന്നെ കടന്നു വരുന്നത്. ആ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. ബി ജെ പി മുന്നോട്ട് വെക്കുന്നത് നരേന്ദ്രമോദി ലൈഫിൻ്റെ വീട് കൊടുത്തത് കൊണ്ടല്ല, അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ കൊടുത്തതുകൊണ്ടല്ല, അല്ലെങ്കിൽ സപ്ലൈകോയിൽ സാധനം കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല ആളുകൾ വോട്ട് ചെയ്യുന്നത്. അത് ബി ജെ പി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവർ മുന്നോട്ട് വെക്കുന്ന സാംസ്കാരികത, ദേശീയത, ഹിന്ദുത്വ രാഷ്ട്രീയം ഒക്കെ മുൻനിർത്തിക്കൊണ്ടുള്ള പുതിയൊരു സാംസ്കാരിക ബോധം അവർ കൃത്രിമമായി സൃഷ്ടിച്ചുകൊണ്ട് ആളുകളെ അതിലേക്ക് ആകർഷിക്കുന്നു എന്നുള്ളതാണ്. നിലവിലെ കേരളത്തിലെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും പെട്ടെന്നൊന്ന് രക്ഷപ്പെട്ട് അതിലേക്ക് പോകാനുള്ള ബോധം ആളുകളിലേക്ക് ഉണ്ടാക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന സംസ്കാരത്തിൽ അത്ര തൃപ്തരല്ല, നമ്മൾ വേറെ മികച്ച സംസ്കാരമുള്ളവരാണ് എന്ന ബോധവും അതാണ് മികച്ചത് എന്ന തോന്നലും അടിസ്ഥാനമാക്കിയുള്ള ചിന്തയാണ് ഇങ്ങനെയൊരു ബി ജെ പിയിലേക്കുള്ള വോട്ടൊഴുക്കിൻ്റെ ഒരു സുപ്രധാന കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.
നരേന്ദ്രമോദിക്ക് ആളുകൾ വോട്ട് ചെയ്തത് എന്തിനാ? നമുക്ക് പെൻഷൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ പിന്നെ മരുന്ന് കൊണ്ട് തരും നരേന്ദ്രമോദി എന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ പിന്നെ ഉച്ചക്കഞ്ഞി വിതരണം മുടക്കില്ല എന്ന് വിചാരിച്ചിട്ടാ, സപ്ലൈ അവശ്യ സാധനങ്ങൾ കിട്ടും എന്ന് വിചാരിച്ചിട്ടാ? നരേന്ദ്രമോദി ഒന്നും കൊണ്ട് ഇവിടെ തരാൻ പോകുന്നില്ലല്ലോ. നരേന്ദ്രമോദിക്ക് ഓരോ ബൂത്തിലും വോട്ട് കൊടുത്തിരിക്കുന്നത് ബി ജെ പിക്കുള്ള വോട്ടായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. അതൊരു പൊളിറ്റിക്കൽ വോട്ടാണ്. അപ്പോൾ അവിടെ ഈ ഈ പറയുന്ന പെൻഷൻ കൊടുത്താലും ഒക്കെ ഈ പറയുന്ന ഒരു ഒരു ആശയപരമായ ഷിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. ആ ആശയപരമായ ഷിഫ്റ്റിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന നമ്മൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഒരു വികസിത സമൂഹമാണ് കേരളം എന്ന് പറയുന്നത്. ഏത് ഇൻഡിക്കേറ്റർ വെച്ച് നോക്കിയാലും, അത് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിനകത്താണെങ്കിൽ, ആരോഗ്യത്തിന്റെ കാര്യത്തിനകത്താണെങ്കിൽ, ശുചിത്വത്തിന്റെ കാര്യത്തിനകത്താണെങ്കിൽ, ജനന മരണ നിരക്കിന്റെ കാര്യത്തിനകത്താണെങ്കിലും ഒക്കെ ഏത് ഇൻഡിക്കേറ്റർ വെച്ച് നോക്കിയാലും നമ്മുടെ വികസിത സമൂഹമാണ്. നിങ്ങൾ ഇപ്പോൾ റോഡിലൂടെ യാത്ര ചെയ്ത് നോക്കിയേ, ഏത് വീട് എടുത്താലും ഒരു കാർ പോർച്ച് ഉണ്ടാകും. കാർ വേണമെന്നില്ല, എന്നാലും എപ്പോഴും വരാനിരിക്കുന്ന ഒരു കാറുണ്ട് അവരുടെ മനസ്സിൽ, കാർ വാങ്ങിക്കാനും പറ്റും. ആ രീതിയിലൊരു സാമ്പത്തികമായി തന്നെ നമ്മൾ വളരെ മുന്നിൽ നിൽക്കുന്ന, നമ്മൾ നമ്മളെ കമ്പയർ ചെയ്യുന്നത് യൂറോപ്പിലേക്കുള്ള സമൂഹങ്ങളുമായിട്ടാണ്. ഈ വികസിത സമൂഹമായി നമ്മൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് പഴയ മത നിയമങ്ങളൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഈ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ജനാധിപത്യ നിയമ വ്യവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഇനി സാംസ്കാരികമായ ഒരു സ്വത്വമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ സാംസ്കാരിക സ്വത്ത് നിർമ്മാണത്തിലേക്ക് ഈ പറയുന്ന പിന്നാക്ക ഹിന്ദു വിഭാഗങ്ങൾ പോകുന്നു. അതൊരു ചെറിയ കാര്യമല്ല. അവർ ഹിന്ദുത്വവുമായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നു. അങ്ങനെ ആ ഹിന്ദുത്വവുമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന പാകത്തിലുള്ള ആശയങ്ങൾ ബി ജെ പിയും മറ്റ് സംഘപരിവാർ ശക്തികളും നിർമ്മിച്ചു കൊടുക്കുന്നു. അവരെ അങ്ങനെ ഗാൽവനൈസ് ചെയ്യുന്നു, ഗ്യാദർ ചെയ്യുന്നു. ആ രീതിയിൽ അവർക്കൊരു സ്വത്ത് നിർമ്മിച്ചു കൊടുക്കുമ്പോൾ അവർ വളരെ പെട്ടെന്ന് സാമ്പത്തികമായൊക്കെ മുന്നോക്കമായിട്ടെത്തി ഇനി ഒരു സാംസ്കാരിക സ്വത്വത്തിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെ ഈ പറയുന്ന ഇടതുപക്ഷം ഉണ്ടാക്കുന്ന ഒരു ശൂന്യതയുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ശൂന്യതയാണ്. ഈ പറയുന്ന ഭൗതികമായി നമ്മൾ മെച്ചപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ആത്മീയമായ മേഖലയിൽ നമ്മൾക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന സബ്ജക്റ്റീവായ മേഖലയിൽ, ആത്മീയം നമ്മൾ പറയേണ്ട ആത്മനിഷ്ഠമായ മേഖലയിൽ ഒരു ശൂന്യത ഉണ്ടായിരിക്കുന്നു. നമ്മളിപ്പോഴും പഴയ മുദ്രാവാക്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കോരന് കുഞ്ഞിനെ കുമ്പിളിൽ കഞ്ഞി അത് നമ്മൾ പിന്നെ ഇല്ലാതാക്കി, അതുപോലെ തന്നെ പിന്നെ പിന്നെ കൃഷി കൃഷിക്കാരന് കൃഷിഭൂമി കൊടുത്തു, കുടികിടപ്പ് അവകാശം കൊടുത്തു, തൊഴിൽ കൊടുത്തു, ഈ ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കി. ഇതൊക്കെ പഴയകാല കഥയായി മാറിയിട്ടുണ്ട്. ഇനി അവർക്ക് അവർ ഈ പറയുന്ന വളരെ പെട്ടെന്ന് ഹിന്ദുത്വ ആശയങ്ങളിലേക്ക് വരികയും ആ ഹിന്ദുത്വ ആശയങ്ങളുമായി ഐഡന്റിഫൈ ചെയ്യാൻ ആലോചിക്കുകയും ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു ശൂന്യതയാണ് ഇനി ഇടതുപക്ഷം പരിശോധിക്കേണ്ടത്. അത് ഇടതുപക്ഷത്തിന്റെ ധർമ്മമാണ് കേട്ടോ കേരളത്തിൽ. കാരണം വെച്ചാൽ ഇടതുപക്ഷത്തിന് അത് ചെയ്യാൻ കഴിയുള്ളൂ. ആ ഒരു ശൂന്യതയിലേക്കാണ് ഈ പറയുന്ന ആശയങ്ങളെ നിർമ്മിച്ച് വളരെ പെട്ടെന്ന് ബി ജെ പി ഇൻറോഡ് ഉണ്ടാക്കുന്നത്.
ഇങ്ങനെ ഒരു സാംസ്കാരിക സ്വത്വമായി നമ്മൾ സ്വയം തിരിച്ചറിയുകയാണ്. നമ്മളൊരു ഭയങ്കരമായ സാംസ്കാരിക സ്വത്വമാണ്, അത് ഇവിടെയൊന്നുമില്ല, അത് അവിടെയാണുള്ളത് എന്ന് തിരിച്ചറിയുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു, നമ്മളതിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ വോട്ട് മാറുന്ന സാഹചര്യത്തെ ഗൗരവമായി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഒരുപക്ഷെ പെട്ടെന്നൊരു പരിശോധനയിൽ കണ്ടെത്തി പരിഹരിക്കുക എന്നുള്ളതിനപ്പുറത്ത് എം വി ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച ഒരു കാര്യം ഗൗരവതരമാണ്. പ്രത്യയശാസ്ത്ര ബോധം ആളുകളിൽ നിന്നും അകന്നു പോകുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ട്രോൾ ചെയ്യാനും പരിഹസിക്കപ്പെടാനും ഒക്കെ ഇടയുള്ള ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. എങ്കിലും ആ ട്രോൾ ചെയ്യുന്നതും പരിഹസിക്കുന്നതും ഒക്കെ ഒരു പ്രത്യേക കോണിൽ നിന്ന് പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ്. കാരണം പ്രത്യയശാസ്ത്ര ബോധം ഒരു ഗൗരവമുള്ള കാര്യമാണ്.
ഗോവിന്ദ മാസ്റ്റർ പറയുന്ന ഒരു കാര്യമുണ്ട്. അത് ഈ പറയുന്ന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെല്ലാം ശരിയാക്കുമെന്ന് പറയുന്നതിനോടൊപ്പം പറയുന്ന കാര്യമുണ്ട്, പ്രത്യയശാസ്ത്ര രംഗത്ത് ചോർച്ചയുണ്ടായിരിക്കുന്നു എന്ന് പറയുന്നത്, പ്രത്യയശാസ്ത്ര മേഖലയിൽ ചോർച്ചയുണ്ടായിരിക്കുന്നു. അതാണ് ഞാൻ ഏറ്റവും ഗുരുതരമായ വിഷയമായിട്ട് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഇനി എത്ര പെൻഷൻ കൊടുത്താലും എത്ര തൊഴിൽ കൊടുത്താലും എന്തൊക്കെ ആനുകൂല്യങ്ങൾ കൊടുത്താലും നിങ്ങളുടെ സാംസ്കാരികമായ അവബോധത്തിൽ നിങ്ങളൊരു ഹിന്ദുത്വ ആശയവുമായി ഐഡന്റിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതൊരു വലിയ പ്രശ്നമാണ്. അത് എളുപ്പത്തിൽ തിരിച്ചുകൊണ്ടുവരാവുന്ന ഒരു കാര്യമല്ല. അങ്ങോട്ടേക്കാണ് ഈ വിഭാഗങ്ങൾ വഴിമാറുന്നത്. അത് ഇടതുപക്ഷ ക്യാമ്പിൽ നിന്നായിരിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇടതുപക്ഷം ആദ്യം അന്വേഷിക്കേണ്ടത് ഈ വിഭാഗങ്ങളിൽ കൃത്യമായ മുസ്ലിം വിരോധം പറഞ്ഞുകൊണ്ടാണ് ഇത് നിർമ്മിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് അതിന് പറ്റുന്ന ടൂൾസാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം വിരോധമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ മുസ്ലിം വിരോധം പറഞ്ഞ് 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 കൃത്യമായ ഒരു ഹിന്ദുത്വ ആശയത്തിലേക്ക് ഇവരെ എത്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു ഐഡിയോളജിക്കൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെ ഐഡന്റിഫൈ ചെയ്യുകയും അതിൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അതിൻ്റെ പരിഹാരത്തിലേക്ക് സാംസ്കാരികമായി ആശയപരമായി ഇടതുപക്ഷം മുന്നോട്ട് വന്നില്ല എങ്കിൽ ഈ പറയുന്ന വളരെ പെട്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നല്ല രീതിയിൽ ബി ജെ പിക്ക് എൻ ഡി എക്ക് മുന്നോട്ട് വരാൻ കഴിയും.
പ്രത്യയശാസ്ത്ര ബോധമുള്ള സമൂഹം ബി ജെ പിയിൽ നിന്ന് അകന്നു നിൽക്കുന്ന കാഴ്ച നമ്മൾ ഇത്രയും കാലം കണ്ടിരുന്നു. എന്നാൽ അത്തരം ബോധത്തെ സിംപ്ലിഫൈ ചെയ്യുകയും അത് പരിഹാസ വിധേയമാക്കുകയും നിരന്തരമായി അത് കോമഡിയാക്കി ചിത്രീകരിക്കുകയും ചെയ്യുന്നതിലൂടെ അങ്ങനെ ഒരു പ്രത്യയശാസ്ത്ര ബോധത്തിൽ നിന്ന് നമ്മൾ അകലുകയും കൃത്യമായി അവരുടെ പ്രത്യയശാസ്ത്രത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാഴ്ചയിലേക്ക് ഈ സൂചനകൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രത്യയശാസ്ത്ര ബോധം എന്നുള്ളത് കേവലമായി ഏതെങ്കിലും സങ്കുചിത മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ പാർട്ടിവൽക്കരണത്തിന് അപ്പുറത്തേക്ക് നമ്മുടെ വിശാലമായ മാനുഷിക സ്വത്വബോധത്തിൻ്റെ, മാനുഷികതയുടെ ഒക്കെ പരിധിയിൽ ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുത്തേണ്ടി വരുന്ന ഒരു കാര്യമാണ്. അത്തരമൊരു പ്രത്യയശാസ്ത്ര ബോധം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഗൗരവമുള്ള കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ വിശകലനത്തിൽ നിന്ന് നമുക്ക് അത്തരമൊരു ചിന്ത രൂപപ്പെട്ടാൽ ഭാവിയിൽ ഈ പറയുന്നത് പോലെയുള്ള വോട്ടൊഴുക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലതുപക്ഷ പ്രത്യയശാസ്ത്രങ്ങളുടെ വളർച്ച തടയുന്നതിന് സഹായകരമാകും എന്നുള്ളതാണ് unni balakrishnan മുന്നോട്ട് വെക്കുന്ന കാര്യം. അത് വളരെ വ്യത്യസ്തമായ ഒരുപക്ഷെ ഇതിൻ്റെ രൂഢമൂലമായ കാരണത്തിലേക്ക് വെളിച്ചം വീശുന്നൊരു ചിന്തയാണ് എന്നാണ് എനിക്കും തോന്നുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ സി പി എം ഒന്ന് രണ്ട് ദിവസങ്ങളിൽ അതിൻ്റെ വിപുലമായ ചർച്ചയിലേക്ക് കടക്കുകയാണ്. നമുക്ക് എന്തൊക്കെയാണ് ആ ചർച്ചകളിൽ നിന്ന് വരുന്നത് എന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.